കസേരയിൽ ഇരിക്കാത്തൊരാളുണ്ട്. അദ്ദേഹം ചാക്കോടി ചാക്കോ ഡി അന്തിക്കാട് വരൂ.
തീർച്ചയായിട്ടും നമ്മൾ അഞ്ചാമത്തെ ക്യാമ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാമ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. എന്ന് വിചാരിച്ചാൽ ബാക്കി നാല് ക്യാമ്പ് മോശം എന്നുള്ള അർത്ഥമല്ല. ഓരോ ക്യാമ്പിൽ നിന്നും നമ്മൾ അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള രീതി. ഇപ്പോൾ കവനം ക്യാമ്പ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഏരിയ ആണ്, പീച്ചി കെ എഫ് ആർ ഐയുടെ സ്ഥലത്തുമാണ്. അപ്പുറത്ത് ഡാമുണ്ട്, അപ്പുറത്ത് കാടുണ്ട്, വെള്ളച്ച ഇതുണ്ട്. അങ്ങനെ അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ഒരു പക്ഷേ നമ്മുടെ കവികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, മനസ്സിലിഷ്ടപ്പെടുന്നത്. കാരണം കുന്നിൻ്റെ മുകളിൽ നമ്മളിതുവരെ ക്യാമ്പ് നടത്തിയിട്ടില്ല. രണ്ടാമത് നടത്തിയതെല്ലാം അക്കാഡമിക്കായിട്ടുള്ള ക്യാമ്പസുകളിലാണ്. അക്കാഡമിക് ക്യാമ്പസുകളുടെ പ്രത്യേകത അവിടെ ഗംഭീരമായ ക്യാമ്പസാണ്. പിന്നെ നാച്ചുറൽ അല്ലാത്തതും ആവുന്നതുമായിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്, തണലുണ്ട്, പിന്നെ ക്ലാസ് റൂമുകളിൽ കിടക്കുന്നു. അങ്ങനെ എവിടെയോ ഒരു റിജിഡായിട്ടുള്ള സംഭവം അതിനകത്തുണ്ട്. പിന്നെ അത്തരം ക്യാമ്പസിൻ്റെ തൊട്ടടുത്ത് ഇതേപോലെ വയലോ കുന്നോ പുഴയുണ്ടെങ്കിൽ ഈ ഡയമെൻഷൻ മാറും, പോകാനുള്ള സ്പേസ് കിട്ടും. പക്ഷെ നമുക്ക് ശ്രീകൃഷ്ണ കോളേജിൻ്റെ ക്യാമ്പസോ അല്ലെങ്കിൽ കേരളവർമ്മ കേരളവർമ്മയുടെ ഊട്ടിയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയാണ് അതിൻ്റെ ഒരു അന്തരീക്ഷം. പിന്നെ പുറത്തേക്കൊന്നും പോയിട്ടൊന്നും കാണാനില്ല, മാക്സിമം തേക്കുംകാട് മാത്രമേ കാണാനുള്ളൂ. ഈ വ്യത്യാസമാണ് ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത. ഈ ക്യാമ്പിലേക്ക് എത്തുമ്പോൾ ആൾക്കാർ കുറവെന്നുള്ളത് മാത്രമല്ല, ഇത് നമുക്ക് Silent Valley പോലെയുള്ള ഒരു ടൂറിസ്റ്റ് മൂഡും കൂടി വരുന്നുണ്ട്. ഹൈജീനായിട്ടുള്ള അത് പൊല്യൂഷൻ കുറഞ്ഞൊരു സ്ഥലത്ത് കൂടെ നമുക്ക് പോകാൻ പറ്റുന്നു. ഒരു റിഫ്രഷ്മെൻറ്റും കൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നൂറ് പേരുണ്ടെങ്കിൽ ഈ ലെവലായിരിക്കില്ല, മാക്സിമം അമ്പതാണ് നമ്മൾ മനസ്സിൽ കണ്ടത്. ആ അമ്പത് എന്നുള്ളത് ഇത്രയും ലിമിറ്റഡായിട്ട് വരുമ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് പേരിലെല്ലാം കൂടി ഒഫീഷ്യൽ ഗസ്റ്റുകളും ചേരുന്നു. പിന്നെ നമ്മുടെ കൂടെ വരുന്ന ഈ പഹയന്മാരുണ്ടല്ലോ, ഇവരെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒഫീഷ്യൽ അല്ലാത്ത ആളുകളാണ്. ഇപ്പോൾ ഇവിടെ പ്രസംഗം നടത്തുന്നതിൻ്റെ കൂടെ എഴുന്നേറ്റ് ആക്ട് ചെയ്യാൻ തുടങ്ങുന്നു, ഉടനെ എന്നെ പിടിച്ച് വലിച്ചിടുന്നു, എനിക്ക് മഴയിൽ നടക്കുന്നതും മഴ പെയ്യുന്നതും ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഒരു അക്കാഡമിക് തലത്തിലുള്ള സ്റ്റേജാണ് നമ്മളെങ്കിൽ ചിലപ്പോൾ ഇത് കയറില്ല, താഴെ ആയതുകൊണ്ടാണ് വരുന്നത്. ആ ഇൻറ്റിമസി വരുന്നു എന്നുള്ളതാണ്. നമ്മൾ തിയേറ്ററിൻ്റെ ഭാഷയാണ്, അരീനയിൽ ഇങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ സാൻഡ്വിച്ചിലിരിക്കുന്നു എന്നുള്ളതാണ്. സ്റ്റേജിൽ ഒഫീഷ്യൽസ് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് ഡിസ്റ്റൻസ് കൂടും. അത് ആദ്യത്തെ ഒരു സെഷൻ കഴിഞ്ഞ ഉടനെ ഇവിടേക്ക് ഇറക്കി എന്നുള്ളതാണ്. പിന്നെ കാവ്യശിഖ എന്ന് പറയുന്നതിനെ കുറിച്ച് നമുക്ക് അറിയപ്പെടാത്ത പുതുമുഖങ്ങൾ ശ്രദ്ധിക്കാൻ പറയുന്നതാണ്. കേ ഇന്ത്യയിലുണ്ടാവുന്ന ലോകത്തുണ്ടാവുന്ന ഏറ്റവും മനുഷ്യത്വ വിരുദ്ധമായ, സാമൂഹ്യ വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ സംഗതിക്ക് എതിരെ ഏറ്റവും സ്പീഡിൽ പ്രവർത്തിക്കുന്ന പ്രതികരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്ന ഏഴ് എട്ട് പുസ്തകങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. മണിപ്പൂർ സംഭവം ഉണ്ടാകുമ്പോൾ അതിനെതിരെ, മണിപ്പൂർ ഇതിനെതിരെ നമ്മൾ ചൂണ്ടുവിരൽ പോലുള്ളൊരു പുസ്തകം, ഭരണകൂടം നമ്മളെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടെന്നുള്ള യാതൊരു സംശയമില്ലാത്തതാണ്. വാക്കിലെ ക്യാമ്പിൻ്റേത് വാക്കിലെ പുസ്തകം, ബാക്കിയുള്ള കഥകൾ, ബാക്കിയുള്ള കവിതകൾ, അതുപോലെ സ്റ്റെയിൻ ഓഫ് അഗ്നി എന്ന് പറയുന്നത് അത് മണിപ്പൂരിൻ്റെ ഇംഗ്ലീഷ് പുസ്തകമാണ്. കവനം എന്നുള്ള പുസ്തകം ഇറങ്ങുന്നു. കണ്ണേ മടങ്ങാതിരിക്കുക എന്ന് പറയുന്നൊരു പുസ്തകം. നമ്മളിതെല്ലാം പബ്ലിഷിംഗ് ഹൗസ് എന്നുള്ള രീതിയിൽ കാവ്യശിഖ ഇറക്കിയ പുസ്തകങ്ങളാണ്, വെറുതെ പറച്ചിലല്ല. അത് കണ്ണേ മടങ്ങാതിരിക്കുക എന്ന് പറയുന്നത് കാവ്യപിഴ എന്ന് പറയുന്ന ഒരു പങ്ക്തിയുടെ ടൈറ്റിലായിട്ട് ഒരു ശനിയാഴ്ച കൊടുത്താണ് കണ്ണേ മടങ്ങാതിരിക്കുക. പത്ത് നാൽപ്പത്തഞ്ച് കവിതകളാണ്. നമ്മൾ നമ്മുടെ അകത്തുള്ളവർ തന്നെ പലതും മറന്നുപോയെന്നുണ്ട്. ഞാനത് റെക്കോർഡിക്കലി ഡോക്യുമെൻ്റ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് മെമ്മറിയിലുണ്ട്. ഈ കണ്ണേ മടങ്ങാതിരിക്കുക എന്നുള്ള പുസ്തകമാണ് കാവ്യശിഖ ഇറങ്ങിയ ശേഷം ഇറക്കിയ പുസ്തകം എന്നുള്ളതാണ്. അത് പ്രതിഷേധത്തിൻ്റെ കവിതകളാണത്. കവനം അടുത്ത പുസ്തകം, ചൂണ്ടുവിരൽ, ഇങ്ങനെ വന്നു വന്ന് ഇനി ഇറങ്ങാൻ പോകുന്നു. സച്ചിദാനന്ദം ഇറങ്ങുന്നു, കെ വി രാമകൃഷ്ണ മാഷ് പഠനങ്ങൾ ഇറങ്ങുന്നു. തീർച്ചയായിട്ടും നമ്മൾ മണിപ്പൂരിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതികരിക്കും. കർഷക സമരം ഐക്യദാർഢ്യമായിട്ട് നമ്മൾ കൊടുക്കും. കേരളത്തിലെ എത്ര ഗ്രൂപ്പ് അങ്ങനെ ലൈവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിൽ എണ്ണാൻ പറ്റുമെന്ന് സംശയമാണ്. ഈ സംഗതി ഭരണകൂടമായിട്ട് നമ്മൾ ഒരു സത്യം പറഞ്ഞുതരാം, കേരളത്തിൽ നിന്നുകൊണ്ട് മാത്രം നമുക്കത് ചെയ്യാൻ പറ്റും തോന്നുന്നു. നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിൽ എനിക്കറിയാം, ബോംബെ വാ മറ്റേതൊക്കെ ചെണ്ട മാസികയൊക്കെ പെട്ടുകിടക്കുകയാണ്, ഇറങ്ങാൻ പറ്റില്ല. യു പി പോലുള്ളിടത്ത് പറ്റില്ല. ഡൽഹി പോലും ഭയങ്കര പ്രശ്നമാണ്. ഡൽഹി ഒരു നാടകത്തിൻ്റെ വരുമ്പോൾ ഉബറോയ് പോലുള്ള നാടകം അവിടെ കളിക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ അവസ്ഥയിൽ കേരളം എന്താണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കാവ്യശിഖയ്ക്ക് ഉടനെ പ്രതികരിക്കാൻ പറ്റുന്നു എന്നുള്ളത്. അത്രയും ഡെമോക്രാറ്റിക് സെക്യുലറായിട്ടുള്ളൊരു ഇടമാണെന്നുള്ളത്. അത് ഒരുപാട് നാടക സംഘങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ വാക്കുകൊണ്ട് ഒരു സമരമായുധം പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കാവ്യശിഖ വരുമ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് കവിതകളുടെ വെറുതെ ചരിത്രം പറഞ്ഞുകൊണ്ട് വെറുതെ പറഞ്ഞ് ഗ്രൂപ്പായി മാറുമോ എന്ന്. കാരണം ഞങ്ങൾ ഈ നാടകായുധം ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധിയുടെ അകത്താണ് രാവുണ്ണി മാഷ് പോലുള്ളവർ. എന്തുകൊണ്ടാണ് രാവുണ്ണി മാഷ് ഇങ്ങനെ സംഘാടകനാവുന്നത്? മാഷ് വന്ന വഴി അങ്ങനെയാണ്. കേരളവർമ്മയുടെ സമരമുഖത്തുനിന്ന് വരുന്നു, എസ് എഫ് ഐയുടെ ലീഡറായിട്ട് വരുന്നു, അതുപോലെ തന്നെ അത്ര മാസികകളുടെ എഡിറ്ററായിട്ട് വരുന്നു, പുക്കോസയുടെ തന്നെ ഏറ്റവും ലൈവായിട്ടുള്ള മാസികകൾ ഇറക്കുന്നു. അപ്പം ആ സംഘാടന മികവ് എത്ര വൈവിധ്യമുള്ള മനുഷ്യനെ അയാൾ കൺട്രോൾ ചെയ്യും. ഇടയ്ക്ക് ഈ പറഞ്ഞ ഏറുപടക്കം പോലെയൊക്കെ ചൂടാവുകയൊക്കെ ചെയ്യും. നമുക്കറിയാം, നല്ല സംഘാടകരെ ചൂടാവുള്ളൂ. നല്ല സംഘാടകരല്ലെങ്കിൽ ആരെങ്കിലും ചൂടാവുമോ? ആ അത് ശരി, ഇത് ശരി, ആ അതും ശരി, ഇതും ശരി, എല്ലാം ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മാഷൊക്കെ ഇളകി കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടാവും. ഞങ്ങൾക്കത് ഇഷ്ടമാണ്. കാരണം എന്നാലേ മാഷോട് നമുക്ക് ചൂടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തലത്തിൽ കാവ്യശിഖ പുതുമുഖങ്ങൾ അറിയാൻ വേണ്ടി പറയണതാണ്. ഈ ഇന്ന് നിങ്ങൾ കേരളത്തിലെ എത്രയോ ഗ്രൂപ്പുകൾ, സോ ഇപ്പം വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, പരിശോധിച്ചു, വളരെ ഡിഫറൻ്റ് ആണത്. ഇത് സമരമുഖം തന്നെയാണ്, സമരമുഖം തന്നെയാണ്. അങ്ങനെയുള്ള വളരെ കുറച്ച് പബ്ലിഷിംഗ് ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാമ്പുകൾ ക്യാമ്പുകൾ നമുക്കിതൊരു മാതൃകയാണ്. ശരിക്കും പറഞ്ഞാൽ അമ്പത് പേരിൽ ഒതുക്കിക്കൊണ്ട് ഏറ്റവും ലൈവ് കോണ്ടാക്ട് വരുന്ന ക്യാമ്പുകളെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ ഒരു പൊതു സെഷനിൽ നാട്ടുകാരൊക്കെ വന്ന് ഇരുന്നൂറ് പേര് മുന്നൂറ് പേരെ വന്നൊരു പ്രഭാഷണം വെച്ച് വെച്ച് കൊടുക്കാന്നുള്ളത് ക്യാമ്പ് എപ്പോഴും ഇങ്ങനെ ലിമിറ്റഡ് ആവുന്നതാണ്. പക്ഷെ നമ്മുടെ കാവ്യശിഖയിൽ തന്നെ അഞ്ചോ പത്തോ പേര് വരാമെന്ന് പറഞ്ഞ് വരാത്തവരുണ്ട്. എന്നാലും നമുക്ക് അമ്പതിൽ നിൽക്കുമായിരുന്നു. നമ്മുടെ ഈ മുന്നൂറ് പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഈ മുന്നൂറ് പേര് ക്യാമ്പിലേക്ക് വരാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച്, കാരണം നമ്മൾ ഈ എഴുതുന്ന ഡോക്യുമെൻറ്റേഷൻ കണ്ട് ത്രില്ലടിച്ചിട്ട് അടുത്ത ക്യാമ്പിൽ മുന്നൂറ്. പക്ഷേ നമുക്ക് ഏറ്റവും ഈ യാത്രകൾ ഇപ്പോൾ അജേഷൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല കേട്ടോ, കാവ്യശിഖയിൽ ചേർക്കണ ആളെ ആൾ കഥയും കവിതയൊക്കെ പൊടി തട്ടിയെടുക്കുക. ആൾക്ക് കഥാകൽപ്പം എന്നുള്ള ഗ്രൂപ്പ് കാവ്യശിഖയുടെ ഇതിലുണ്ടെന്ന് ബോധ്യപ്പെടുത്തണം. അത്തരം ചില കോണ്ടാക്റ്റുകൾ വരുന്നു. ഈ പുതുമുഖങ്ങൾ സംസാരിച്ചു, എന്ത് ഗംഭീരമായിട്ട് സംസാരിച്ചതെന്നറിയോ ആ ടീച്ചർ, പോയ ടീച്ചറൊക്കെ. അപ്പോൾ ആ പിന്നെ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നൊരു വിഭാഗം നമ്മൾ ഇന്നലെ നെറ്റിൻ്റെ പ്രശ്നം കാരണം, പക്ഷേ രാത്രി പന്ത്രണ്ടര വരെ ഇരുന്നിട്ട് സജീവ് ടി വി സജീവ് മാസ്റ്ററുടെ ടോക്ക് വരെയുള്ളത് ഇട്ടു. ഫസ്റ്റ് ഡേയിൽ പന്ത്രണ്ടരയപ്പോൾ ഉറങ്ങി, കാരണം കാലത്തൂടെ എത്തണം. ഞാൻ സാധാരണ മൂന്ന് മണിക്ക് വരെയൊക്കെ ഇരുന്നിട്ട് അങ്ങ് ചെയ്യും, പക്ഷെ കാലത്തൂടെ എത്തൽ വൈകും. അവിടെ നെറ്റുള്ളതുകൊണ്ട് ചെയ്താൽ അത് ലോഡ്ജ്. പക്ഷെ പത്ത് എൺപതോളം ഫയൽ വരുന്നുണ്ട് നമ്മുടെ എല്ലാം കൂടുമ്പോൾ, ഇന്നത്തെ അടക്കം എല്ലാ സെപ്പറേറ്റ് കവിതകളുണ്ട്. ഇതിൽ കയറാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ പ്രചരണം കൂടിയാണ് തരുന്നത്. കാവ്യശിഖ എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ. എഫ് ബിയിൽ കാവ്യശിഖ എഴുത്തോരമുണ്ട്, അത് രാവണി മാഷ് നേരിട്ട് അഡ്മിനായിട്ട് തുടങ്ങിയതാണ്. മറ്റൊരു കാവ്യശിഖ ഗ്രൂപ്പ് വേറെ ഉണ്ട്, നേരത്തെ ഉള്ളതാണ്, പത്താറായിരം മെമ്പേഴ്സുമാണ്. ഇതെല്ലാം സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിലാണ്. We are being watched. ഇനി ഒരു വാക്കുകൂടി പറഞ്ഞുതരാം. ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് സജീവ് മാഷ് ടോക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഓരോ ഇടപെടലുകളും ഞാൻ സെപ്പറേറ്റ് പറഞ്ഞില്ല. ആ ടോക്കിൽ ഏറ്റവും വയലൻ്റായിട്ട് നാളെ സംഭവിക്കാൻ പോകുന്ന ഒരു മുന്നറിയിപ്പ് തന്നിട്ടാണ് മാഷ് പോയത്, സജീവ് സയൻറ്റിസ്റ്റ്. ഈ നമ്മൾക്ക് നാളെ കാട് എന്ന് പറയുന്നത് അതിനകത്തുള്ള ട്രൈബുകൾ എലിമിനേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നൊരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. വളരെ ഇൻ്റലിജൻ്റായിട്ടായിരിക്കും അത് സംഭവിക്കുക. ഈ ആ ഒരു വിഭാഗത്തെ അങ്ങനെ തന്നെ വാഷ് ഔട്ട് ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ ഈ കവികൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാടും സംരക്ഷിക്കണം, നാടും സംരക്ഷിക്കണം. ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നൊരു വാക്ക് എന്താണെന്ന് പഠിച്ചാൽ മനസ്സിലാവും. ഈ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷമാണ് മനുഷ്യത്വരഹിതമായിട്ട് എങ്ങനെ ആരെയൊക്കെ ചൂഷണം ചെയ്യണം, പ്രോഫിറ്റ് മോട്ടീവായിട്ട് എന്തും ചെയ്യാം, അച്ഛനമ്മേനെ വരെ വിൽക്കാം എന്നുള്ള രീതിയിലേക്ക് പഠിപ്പിക്കുന്ന സംഗതിയാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വേർഡ്. എല്ലാം ഈസി ആക്കുമ്പോൾ ഗ്ലോബലൈസേഷൻ വേർഡാണ്. സോഷ്യൽ മീഡിയ കയ്യിൽ ഒതുക്കാം, ഓക്കെയാണ്, എല്ലാം ഗ്ലോബലൈസേഷൻ. പക്ഷേ അതിൻ്റെ എക്സ്പ്ലോയിറ്റിംഗ് ആയിട്ടുള്ള അതിൻ്റെ വെപ്പണാണ് ഏറ്റവും കൂടുതൽ നമുക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കാട് റിസോഴ്സ് ആണെങ്കിൽ ഞങ്ങളത് കൊള്ള ചെയ്യും, നിങ്ങളെ ഒഴിവാക്കും. ഇനിയിപ്പോൾ നാട്ടിൽ എണ്ണപ്പാടം കണ്ടെത്തിക്കോളൂ, കേരളത്തിൽ എണ്ണപ്പാടം കണ്ടെത്തിയാൽ യുദ്ധം ഉണ്ടാവും ഇവിടെ, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമുക്ക് ബഹുമാനപ്പെട്ട ട്രംപ് കാണിച്ചു തരുന്നുണ്ട്.
ഇവിടെ നമുക്ക് പത്തനംതിട്ടയും ശബരിമല ഇരിക്കുന്നിടത്ത് എണ്ണപ്പാടില്ലാത്തതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ മിസൈൽ ഇവിടേക്ക് വരും ഉറപ്പാണ്. ഇങ്ങനെ നിൽക്കുന്നിടത്ത് നമ്മൾ പ്രതിരോധത്തിൻ്റെ ശക്തി കൂട്ടുക. ഉറുമ്പ് കടിച്ചാൽ ചത്തുപോകുന്നൊരു കാലമാണ്. ഇന്ന് പറയാനുള്ളത് ഇന്ന് പറയുക. സുരാസുവിൻ്റെ ഒരു രണ്ട് വരി കവിത പാടിയിട്ട് നിർത്താം. കേവലം സൈക്കിള് മുട്ടി മരിച്ച സഖാവിൻ്റെ ഓർമ്മയ്ക്ക്. വലിയ രാഷ്ട്രീയ ചർച്ച നടക്കുക അവിടെ. സാംസ്കാരിക വിപ്ലവം എങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെ പോകണം ഇങ്ങനെ പോകണം നടക്കുമ്പോൾ സുരാസും ജോൺ അബ്രഹാം കയറിയിട്ട് ആ ക്യാമ്പിൽ പറഞ്ഞ് ഒറ്റ വരിയുള്ളൂ, കേവലം സൈക്കിള് മുട്ടി മരിച്ച സഖാവിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് സുരാസു സംസാരിച്ച് കാര്യം നമ്മൾ ആലോചിക്കുകയാണ്, ഇന്ന് പറയേണ്ടത് ഇന്ന് പറഞ്ഞില്ല, എന്ന് പറയുമെന്ന്. നാച്ചുറൽ സംരക്ഷിക്കണം, അതിനകത്തുള്ള മനുഷ്യരെ കൾച്ചർ സംരക്ഷിക്കണം. വളരെ എത്നിക് എന്നൊക്കെ പറയുന്ന നമ്മുടെ ഇതിൽ ഈ സ്ലാങ് ലാംഗ്വേജുകൾ ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാണ്. ലാംഗ്വേജിനെ നശിപ്പിച്ച സംസ്കാരത്തെ നശിപ്പിക്കാം, എല്ലാവരും നശിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്ന് നമുക്കൊന്നും എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല. ഇംഗ്ലീഷ് അധ്യാപകനായിരിക്കുന്ന സച്ചിദാനന്ദ മാഷാണ് ഏറ്റവും ശക്തമായിട്ടുള്ള സമയം കണ്ടെത്തിയിട്ട് ശക്തമായ ലേഖനങ്ങൾ അടങ്ങുന്ന ഏറ്റവും ഗംഭീരമായ നിരൂപണ ഗ്രന്ഥങ്ങളും ലാറ്റിൻ അമേരിക്കൻ കവിതകളും പാടി. ഇംഗ്ലീഷ് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഈ ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട് അതിനകത്ത്. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഷ എന്ന് പറയുന്നത്, സജീവ് മാഷ് പറഞ്ഞൊരു സാധനമുണ്ട്, ഇവിടെ എല്ലാം സ്വീകരിക്കുന്നതാണ്. ഹിന്ദുമതം വന്നാൽ സ്വീകരിക്കും. നമ്മുടെ ഫസ്റ്റ് ടോക്കിൽ പറഞ്ഞ എല്ലാം സമന്വയിച്ച് നമ്മൾ കൊണ്ടുപോകും. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ഡ്രസ് കോഡ് പോലും നമ്മുടെ അല്ല, നമ്മുടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ എല്ലാം ചേരുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. അതിനകത്ത് നമ്മൾ കണ്ടംപററി വിഷയത്തിൽ ഇടപെടാനുള്ള നമ്മുടേതായിട്ടുള്ള ലാംഗ്വേജ് കണ്ടെത്തുക. Protect nature and preserve life എന്ന് പറഞ്ഞ പോലെ protect nature and preserve humanity. ഇത്രയും പറയാനുള്ളൂ. ക്യാമ്പുകൾ ഇനിയും നമ്മൾ കണ്ടിന്യൂ ചെയ്യും, നമ്മളെല്ലാം ഡോക്യുമെൻറ്റ് ചെയ്യും. ഭരണകൂടം നമ്മളോട് ക്യാമ്പ് നടത്തുന്നിടത്ത് വന്നിട്ട് ഞങ്ങൾ നിങ്ങളെയൊക്കെ പരിശോധിക്കാനുണ്ടെന്ന് പറയുന്നവരെ നമ്മൾ ക്യാമ്പ് കൊണ്ടുപോകും. Thank you very much.
നമ്മുടെ ക്യാമ്പ് ഡയറക്ടർ സംസാരിക്കും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം.